അബിബായി പറയുകയാണ് സാമ്പത്തികപരമായി ശാരീരികപരമായി മാനസികപരമായി തളർച്ചകൾ മുസ്ലിമു മാത്രമായി നേരിട്ടുകൊണ്ടിരിക്കുമ്പോ അവർക്കിടയിൽ അത് ഒരു വാർത്ത കേൾക്കുകയാണ് വാർത്ത കേൾക്കുകയാണ് എന്താണ് ആ വാർത്ത പരിശുദ്ധമായ പരിശുദ്ധമായ മക്കാമ് ഇബ്രാഹിമിന്റെയും ഇഷ നമസ്കാരം കഴിഞ്ഞ് ഒരു മനുഷ്യൻ വന്നിരിക്കും അത്രേ ആ മനുഷ്യന്റെ പേരാണ് ഇമാ صلى الله عليه ഇങ്ങനെ ലോകം മുഴുവനും വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ ഈ പരിസരത്തുമൊക്കെ ഒരു വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുക ലോകം മുഴുവനും വലിയ പ്രയാസം നിലനിൽക്കും അപ്പോഴാണ് ഒരു വാർത്ത അറിയുന്നത് ഇമാം മഹദീർ അലി അള്ളാഹു താലാൻ കടന്നു വന്നിട്ടുണ്ട് പരിശുദ്ധമാക്കപ്പെട്ടതായ മക്കാം ഇബ്രാഹിമിന്റെയും പരിശുദ്ധമായ മക്കയിൽ പുണ്യമാക്കപ്പെട്ട കാപാലയത്തിന്റെ താഴെ ആ കാപാലയത്തിന്റെ ചുവട്ടിലുള്ള മക്കാം ഇബ്രാഹിമിന്റെയും റുഖുൽമാനിന്റെയും ഇടയിൽ ഒരു മനുഷ്യൻ നിശ കഴിഞ്ഞു വന്നിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ

മഹദീമാമിനെ കുറിച്ച് ആയിരത്തി നാനൂറ് ആണ്ട് മുതൽ ലോകത്തിന്റെ നായകൻ ഓർമ്മപ്പെടുത്തുകയാറ് യോസ്

ുംബ്ദുട് അത് തന്നെയാണ് എന്റെ ഉപ്പാന് പേരും പറയുകയാഹുവാമിനെ പരമ്പരയിൽപ്പെട്ടതാണ് എന്റെ പേര് പരമ്പരയിലൂടെ ഉള്ള മകനാണ് മഹാനായ ഹബീബായ റസൂലുള്ളാഹി

ാഹുലാണ് ലോകത്തുള്ളതാകുന്ന സാമ്പത്തികമായ പ്രശ്നത്തെ ലോകം മുഴുവൻ സാമ്പത്തികപരമായി പ്രയാസത്തിലാണ് ആ സമയത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാർഹുനു പരിശുദ്ധമാക്കപ്പെട്ട ഹറം ഷരീഫിൽ പുണ്യമാക്കപ്പെട്ട കാപാലയത്തിന്റെ ചാരത്ത് പരിശുദ്ധമാക്കപ്പെട്ട ഇബ്രാഹിമിന്റെയും ഇടയിൽ യും കഴിഞ്ഞുകൊണ്ട് വരുന്ന സന്ദർഭത്തിൽ തന്നെയാണ് യൂഫ്രട്ടീസ് നദിയുടെ ഉള്ളിൽ നിന്ന് ഒരു മല മുഴുവനും പറയുകയാണ് ഈ മാനുള്ള മേമാനുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ നിങ്ങൾ അങ്ങോട്ട് ഓടരുതേ ഓടരുതേ അങ്ങോട്ട് പോകരുതേ പോകരുതേ അങ്ങോട്ട് ശതമാനം മരണത്തിലേക്ക് അവിടെ യുദ്ധം നടക്കുമേ ുംഴുതി നദിയുടെ ഉള്ളിൽ നിന്ന് ഉയർന്നു വന്ന സ്വർണത്തിന്റെ മലയിൽ നിന്ന് സ്വർണം കരകതമാക്കാൻ ഓടുന്ന ജനങ്ങളിൽ അധികവും യുദ്ധത്തിലൂടെ മരിച്ചു വീഴുമേ എന്ന് നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും യുദ്ധം ചെയ്തുകൊണ്ട് മരണപ്പെടുമേ എന്ന് വരുന്ന സന്ദർഭമാണ് ഏതാനും ചില ആളുകൾ ഇമാർ അള്ളാഹു അടുക്കലേക്ക് വരുകയാണ് അവർ മുസ്ലിമികളാണ് അവർ മദീനക്കാരാണ് അവർ ഓടി വന്നുകൊണ്ട് മഹാല്ബാബനെ അത് ചെയ്യുകയാണ് ഞങ്ങൾ നിങ്ങൾ അനുസരിച്ചു കൊള്ളാ നിങ്ങളെ അനുസരിച്ചു കൊണ്ട് ജീവിച്ചുകൊള്ള ഞങ്ങളുടെ ഖലീഫയായി പ്രഖ്യാപിച്ചിരിക്കുന്നു ഞങ്ങളുടെ സയ്യിദായി ഇമാം മഹദി സയ്യിഖ്യാപിച്ചിരിക്കുക ആണ് ഇമാതി അള്ളാഹു കൈക്ക് പിടിച്ചുകൊണ്ട് മുസ്ലിമീകളാകുന്ന മദീനക്കാര് കടന്നവരുമോ മക്കാര് ബൈഅത്ത് ചെയ്യുകയാണ് പിന്നീട് ഇറാക്കികൾ ബൈഅത്ത് ചെയ്യുകയാണ് അള്ളാഹ് റസൂര് പറയുകയാണ് പിന്നെ ലോകത്തിന്റെ വിവിധ പ്രവിശ്യകളിൽ ഉള്ളവർ ഓടി മഹദിയുടെ ഇമാമഹദിയുടെ വര പറഞ്ഞുകൊണ്ട് മക്കയിലേക്ക് ചെന്ന് അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് ആ സമ്പത്തില്ല കയ്യിൽ പണമില്ല ഒരു പവറുമില്ല എല്ലാവരും തളർന്നിരിക്കുന്ന സന്ദർഭത്തിൽ കരുനാഗപ്പള്ളിയിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാര എന്റെ ശബ്ദം ശ്രമിക്കുന്ന പ്രിയപ്പെട്ടേ പഠിച്ചുവെക്കടേ സാമ്പത്തിക പരാതിയിൽ അനുഭവിക്കുന്ന തകതു നമസ്കരിച്ചുകൊണ്ട് കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ആയി ചെയ്തു കൊണ്ടിരുന്നതായ പടച്ചെറപ്പ ഞങ്ങൾക്കൊരു നേതാവിനെ ഞങ്ങൾക്കൊരു ഹലീഫയെ തരണേ അല്ലാ മഹതിയെ തരണേ അല്ല എന്ന് പൊട്ടിക്കരഞ്ഞോട് നാഥനോട് ചോദിച്ചു കൊണ്ടിരുന്നതായ കടയിലേക്ക് അൻഹു അവരുടെ അടുക്കലേക്ക് എത്തുമ്പോൾ മാൽ ഹസിയാ സമ്പത്ത് അദ്ദേഹം വാരി വിതറും അത്രേ അതാ ആ സമ്പത്ത് കൊടുക്കുന്നതിൽ അദ്ദേഹം എണ്ണി നബിയുനാ റസൂലുള്ളാഹി പടം എത്രണ്ട് അതെനിക്ക് സമ്പത്ത് അങ്ങോട്ട് കൊടുക്കും എണ്ണുന്ന പരിപാടിയില്ല ഇഷ്ടം പോലെ കൊടുക്കും അന്നങ്ങാണോ ജീവിച്ചാൽ മതിയായിരുന്നു പലരും അങ്ങനെ മനസ്സിലാക്കുന്നു പൈസ കുറെ കിട്ടിയായിരുന്നു നമുക്ക് ഇപ്പഴും അതാ ചിന്ത ാണ് വീണ്ടും മുഴുവനും ഒരുമിച്ച് കൂട്ടുകയാണ് അവർക്ക് നേതൃത്വം വഹിക്കുകയാണ് അവരെ മുഴുവനും ഒരു കൊടക്കീഴിൽ ഉമ്മ ഒരുമ്മിച്ച മക്കളെ പോലെ ലോകത്തുള്ള മുസ്ലിമീങ്ങളെ മുഴുവനും അദ്ദേഹം കൊണ്ടുവരുകയാണ് കൊണ്ടുവരുകയാണ് ഒരു തസ്വിമാലയിലുള്ള മണികളെ പോലെ എല്ലാവരെയും ഐക്യത്തിലേക്ക് എത്തിക്കുകയാണ് ഇന്ന് ലോകത്തെ വിവിധ വിധ ആദർശങ്ങളുമായി നീങ്ങുന്ന മുസ്ലിമേ മുസ്ലിമേ എല്ലാവരെയും ഉമ്മ പ്രസവിച്ച മക്കളെ പോലെ അൻഹു കൊണ്ടുവരുകയാണ് ഒരൊറ്റ നേതൃത്വമാണ് കലിമ മാത്രമാണ് എല്ലാവരും അംഗീകരിക്കുന്ന മഹോന്നതനായ വ്യക്തിയാണ് തആല അൻഹു വിളംബരം ചെയ്യുകയാണ് അടുത്തതായി നമ്മുടെ പ്രവർത്തനം തുറുക്കി പിടിച്ചെടുക്ക പിടിച്ചെടുക്കലാണ് മുസ്ലിമിന്റെ കയ്യിൽ നിന്ന് അവസാന കാലഘട്ടത്തിൽ നഷ്ടപ്പെടുന്നതായ മക്കയിൽ നിറങ്ങുകയാണ് പറയുകയാണ് മക്കയിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ പരിശുദ്ധമായ തുറുക്കി മുസ്ലിമിന്റെ കൈവെള്ളിയിലേക്ക് തിരിച്ചെത്തുമെന്ന് ഹബീബായ ആ അവതാരങ്ങൾ പറഞ്ഞതുകൊണ്ട് പൊരുത്തം പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ നൽകണേ നീ അവസാന കാലഘട്ടത്തിലെ സംഭവമാണ് ും ഇസ്ലാമികമായ സിസ്റ്റമാറ്റിക്ക് കൊണ്ടുവരുമത്രേ എല്ലാവരെയും ഐക്യത്തിലേക്ക് കൊണ്ടുവരുകയാണ് ജനങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു സയ്യിദുനാ വരുമ ഇതൊക്കെ അവസാന സംഭവമാണ് ഒരുപാട് അടയാളങ്ങൾ ഇനിയുണ്ട് നമ്മൾ സമയമില്ലാത്തോണ്ട് ഞാൻ ചുരുക്കി അള്ളാഹുബാബന്റെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ അവിടുത്തെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഒരു സാധാരണ വ്യക്തിയായിട്ട് നമ്മൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കരുത് പലരും അങ്ങനെ ഇന്നും പുസ്തകത്താലൂടെ എഴുതുന്നുണ്ട് പലരും അദ്ദേഹത്തെ ഒരു സാധാരണക്കായിരിക്കും മനസ്സിലാക്കുന്നത് ഇമാം മഹദി റാലി അള്ളാഹുനോ പേര് കേൾക്കുമ്പോൾ തന്നെ റളി അള്ളാഹുനോ എന്ന് പറയുക എഴുതുമ്പോഴും അങ്ങനെ തന്നെ എഴുതാം പേര് അങ്ങനെ തന്നെയാണ് അലൈഹി തങ്ങൾ ാഹി സാഹുലിഹി എന്ന് എഴുതിയിട്ട് ബ്രാക്യത്തിൽ അങ്ങനെ ആദ്യമായിട്ട് ഇട്ടതാകുന്ന വ്യക്തിയുടെ കൈ മുറിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഇമാം നബബി റഹിമഹുല്ല അവിടുന്ന് വ്യക്തമാക്കുകയാണ് അവിടുന്ന് ഗ്രന്ഥത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കു അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ിന്തിച്ചു നോക്ക് ആദ്യമായിട്ട് നബിസല്ലാസമ്മ തങ്ങളുടെ പേര് ഒന്ന് ചുരുക്കി എഴുതിയ ഷോർട്ട് ഫോമിൽ എഴുതിയ നമ്മളങ്ങനെ എഴുതുമല്ലോ സീൻ അങ്ങനെ അതായത് കേടാ ഒരിക്കലും പാടില്ല കാരണം അത് പരിപൂർണമായി എഴുതുന്നത് കൊണ്ട് നമുക്കൊരു നമ്മൾ സ്ഥലം സ്പേസ് പോകുന്നു എഴുതിയിട്ട് അസല ആ എഴുത്ത് അങ്ങനെ എഴുതിയാനുള്ള ഗുണം എന്താണെന്നറിയോ ഇത് വായിക്കുന്നവർ അത് പരിപൂർണമായിട്ട് അങ്ങ് വായിക്കും

അദ്ദേഹം എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിൽ എഴുതി ചേർത്ത സംഭവമാണ് ഞാൻ ഈ പറഞ്ഞത് എഴുതാൻ പാടില്ല അത് ആരുടെ പേര് മഹത്തുക്കളുടെ പേര് പറയുമ്പോൾ നമ്മൾ ഉറക്കെ തന്നെ റിയൽ എന്ന് പറഞ്ഞേക്കാണെങ്കിൽ എന്തിനാണ് നമ്മുടെ നാവ് വെറുതെ നമ്മളെതിനെ നാവ് വെറുതെ അപകടത്തിലേക്ക് എത്തിക്കുന്നത് നമ്മളെതിനെ വെറുതെ അപകടത്തിലേക്ക് പോകുന്നത് അള്ളാഹു നമ്മളെ സാന്നിഹ്യം ഉൾപ്പെടുത്തട്ടെ അദബ് വെക്കേണ്ട ആളുകളെ അദബ് വെക്കേ പറ്റു ബഹുമാനിച്ചേ പറ്റു അതാണ് ശരിയത്തു ഇസ്ലാം തന്നെ ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക തിനെ നിൽക്കുക അത് തന്നെയാണ് ഇസ്ലാമിന്റെ ആകത്തുക അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ നൽകട്ടെ ഓർമ്മപ്പെടുത്തുക قال رسول الله صلى الله عليه وسلم سيأتي على الناس زمان تكون فيهم فتنة فتنة الضراء بعد فتنة السراء

എന്റെ സമുദായം ഒരു കാലഘട്ടം കാണാതെ ഈ രോഗം അവസാനിക്കുകയില്ല അള്ളാന്റെ അവർക്കിടയിൽ ഒരു അവർക്കിടയിൽ ഒരു നാശം ഉണ്ടാകുമേ ആ ഫിത്തനയുടെ പേര് അള്ളാന്റെ റസോല വ്യക്തമാക്കുകയാള്ന ഫിത്തനത്തി അവർക്കിടയിൽ ബുദ്ധിമുട്ട് കിടന്നുവരുമേ സാമ്പത്തികപരമായി ശാരീരികപരമായി മാനസികമായി തളർച്ചയുണ്ടാകുന്നതായ ഒരു കാലഘട്ടം കാണാതെ ഈ ഈ ലോകം എന്ന് ഹബീബായ പറയാണ് ലോകത്തിന്റെ അവസാനം എങ്ങനെയായിരിക്കും ഒരു ആയിരിക്കും അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ ഇത് എല്ലാവർക്കും കടന്നു വരുന്ന ഒരു ഫിത്തനയാണ് സാമ്പത്തിക മാന്യം ഇന്ത്യയിലും മറ്റു രാഷ്ട്രങ്ങളിലും ഉണ്ടായിരുന്ന സന്ദർഭത്തില് തന്നെയാണ് കഴിഞ്ഞ നവംബർ എട്ടിന് കടന്നു വന്നതാകുന്ന നോട്ട് നിരോധനം നിരോധനം എല്ലാവരുടെ ഓർമ്മയിലേക്കൊന്ന് കടന്നു വരട്ടെ പലരും ഒരു വർഷം കഴിഞ്ഞപ്പോ വിഡി ദിനമായി ആഘോഷിച്ചിട്ടുണ്ടാകും പലരും പോസ്റ്റർ വരെ ഇറക്കിയിട്ടുണ്ട് കാരണം അത്തരത്തിലേക്ക് ജനമനസുകളിൽ വല്ലാതെ മരവിപ്പിച്ചതാകുന്ന ഒരു കൊല്ലമായിരുന്നു കഴിഞ്ഞ ഒരു കൊല്ലം ഇന്നും അതിന്റെ അലവൊലികൾ നിന്നിട്ടില്ല സാമ്പത്തികപരമായി വളരെ പരാധീനതപ്പെടുകയാണ് സമൂഹം കച്ചവടമില്ല എവിടെയും പരാതി എപ്പോഴും മഹല്ലത്തുകളിൽ പരാതി സാധുമാരോട് വായ് ചെയ്യാൻ ജനങ്ങളുടെ അഭ്യർത്ഥന ഏതാണ് കച്ചവടമില്ല വളരെ പ്രയാസമാണ് അതിനെ തൊട്ടുപറകെ തന്നെ ജി എസ് ടി കടന്നു വന്നു പലവിധ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഒരു ഹോട്ടൽ പോലും നേരെ ചൊവ്വ നടത്തി കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ ഈ ിക്കോ ഇല്ല സാബാ ഈ ലോകം അവസാനിക്കോ ഇല്ല സാബാ ഒരു എന്ന സമുദായം കാണാതെ ഒരു ഫിത്തിനെ സമൂഹത്തിൽ അടിച്ചു മറത്തു കൊണ്ട് കടന്നു വരാതെ എങ്ങനത്തെ എന്നറിയുമോ നാശം എന്നറിയുമോ ഫിത്തിനായ സുഭിഷ്ഠതയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആർഭാടത്തിലും ആ സ്വാദനത്തിലും ജനങ്ങൾ മുഴുകിക്കൊണ്ടിരിക്കുമ്പോ അവർക്കിത് പ്രശ്നവും ഒരു പ്രയാസവും കാലഘട്ടം കടന്നു വരുമേ ആ കാലഘട്ടത്തിലൂടെ ജനങ്ങൾ കടന്നു പോകാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിച്ചു നോക്കാലം കാലഘട്ടമല്ലേ ഇത് ഇത്

അവർക്കിടയിൽ ഒരു നാശമുണ്ടാകുമേ എങ്ങനത്തെ ഫിത്തനയാണ് ഫിത്തനയാണ് ആ ഫിത്തനയുടെ പേര് തന്നെ റസൂർന്ന് വെളിപ്പെടുത്തുകയാട് ഫിത്തന തൊന്നറ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഫിത്തരയാ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഫിത്തിനാണ് ഫിത്തിനാണ് എങ്ങും ബുദ്ധിമുട്ട് മാനസികമായി തന്നെ പ്രയാസം വളരെ ബുദ്ധിമുട്ട് പക്ഷെ ഇത് ആർക്ക് മാത്രമല്ല മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടാകും എല്ലാവർക്കും ഉണ്ട് അങ്ങനെയാണല്ലോ നോട്ട് നിരോധനം വന്നപ്പോ ജി എസ് ആർക്കെങ്കിലും നമുക്ക് മാത്രമല്ലല്ലോ എല്ലാവർക്കും മാത്രമല്ല എല്ലാരെയും ഇത് എപ്പോഴാ കടന്നു വരിക അതും പ്രവാചകം പറഞ്ഞു പറഞ്ഞു അതാണ് നമ്മുടെ ഈ കാലഘട്ടത്തിലേക്കാണ് സൂചിക എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് സുഭിക്ഷതയിൽ ജനങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആസ്വാദത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് അള്ളാഹു വര മറന്നുകൊണ്ട് രസിച്ചും രമിച്ചും ജീവിതം തള്ളിനേക്ക് കൊണ്ടിരിക്കുമ്പോ അള്ളാഹുബാന അവരക്കിടയിൽ നൽകുമേ ഫിത്തിനത്തുള്ള സമ്മാനിക്കുമേ ുട്ടുണ്ടാകുന്നത് എപ്പോഴാണ് സാമ്പത്തികപരമായി നല്ല റാഹത്തായ നിലയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെയാണ് ഈ കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് കൊല്ലം നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക് എല്ലാവരും വീടില്ലാത്ത ആളുകളൊക്കെ വീടുണ്ടാക്കിയിട്ടുണ്ട് അല്പം സാമ്പത്തിക ശേഷിയിൽ പുറകോട്ട് പോയവരൊക്കെ പത്ത് മുപ്പത് കൊല്ലം കൊണ്ട് രാഹത്തായിട്ടുണ്ട് ചിന്തിച്ചു നോക്കൂ ഓരോരുത്തർ അവനവന്റെ കാര്യം ചിന്തിച്ചാൽ മതി വീട് പച്ചവർ അന്ന് വീട് വെച്ചു ഇന്നിപ്പോ വീട് വാങ്ങാൻ പറ്റൂല റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒക്കെ ഡൗൺ ആയി പോയി വളരെ പക്ഷെ ചിന്തിക്കേണ്ട ഒരു വിഷയം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒക്കെ നടത്തുന്ന സഹോദരങ്ങൾ ഇസ്ലാമികപരമായി കൂടുതൽ അവർ ശ്രദ്ധിക്കേണ്ടിയിരുന്നു കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരുന്നു ഒരുപാട് ആളുകൾ അതിന് പലവിധ കള്ളത്തരങ്ങൾ ദീനിന്റെ വിഷയത്തിൽ അമേരിക്കത്തിൽ മോശത്തരം വരുത്തി രക്ഷിക്കണ്ട

കാലഘട്ടത്തിന് ശേഷമാണ് ബുദ്ധിമുട്ടിന്റെ ഫിത്തിനെ കടന്നു വരുക എല്ലാവർക്കും സുഭിക്ഷത എവിടെയും സുഭിക്ഷത എത്രയോ ഡ്രസ്സുകളാണ് നമ്മുടെ വീടുകളിൽ ഓരോരുത്തരും അലമാരുകൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ചിന്തിച്ചു നോക്ക് ഓരോരുത്തർക്കും അവനവന്റെ ഡ്രസ്സിന്റെ എണ്ണം സത്യത്തിൽ അറിയില്ല ആ ഒരു തലത്തിലേക്ക് ഇന്നത്തെ സമൂഹം മാറിയിരിക്കുകയാണ് മുസ്ലിം സമൂഹമാണ് ആരിൽ അള്ളാഹു വിശ്വസിച്ചവർ കബരിൽ വിശ്വസിച്ചവർ മരണമുണ്ടെന്ന് വിശ്വസിച്ചവർ മരിച്ചു കഴിഞ്ഞാൽ ഈ ഡ്രസ്സോ ഈ വസ്ത്രങ്ങളോ അവൻ ഉപയോഗിക്കുന്നതാകുന്ന സാധന സാമഗ്രികളോ അവന്റെ സമ്പത്തോ അവന് ഒരിക്കലും തന്നെ ഗുണം ചെയ്യുകയില്ല എന്ന് വിശ്വസിക്കുന്ന മോമിൻ അവന്റെ അലമാരക്കുള്ളിൽ എത്രയോ ലക്ഷക്കണക്കിന് വസ്ത്രങ്ങളാണ് ലക്ഷക്കണക്കിന് വിലപിടിപ്പുള്ളതാകുന്ന വില കൂടിയ ഉപകരണങ്ങളാണ് ഒരി കണക്കില്ല എത്രയോ ആർഭാടങ്ങളാണ് അവന്റെ ജീവിതത്തിൽ حبيب رسول الله صلى الله عليه وسلم تقل بشد القران وذي كل بري ولا تبذر تبذيرا ولا تبذر تبذيرا ان المبذرين കേൾക്കണേ ആ ഖുർആാനിന്റെ വചനങ്ങൾ ഉൾക്കൊള്ളണേ ഖുർആാനിലൂടെ ജീവിതം ഒന്ന് നന്നാക്കിയെടുക്കണേ പരിശുദ്ധ ഖുർആൻ എത്ര കഷ്ടപ്പെട്ടുകൊണ്ട് പണമാണ് എന്നുള്ള കാര്യം നോക്കിക്കൊണ്ട് നിങ്ങളൊന്ന് ഗണിച്ചെടുക്കടേ ഗണിച്ചെടുക്കണേ അറബിയുടെ ചാട്ടവാറടി കൊണ്ട് മരുഭൂമിയിൽ കഷ്ടപ്പെട്ടുകൊണ്ടുണ്ടാക്കിയ പണമില്ലയോ പണമില്ലയോ എത്രയോ പ്രവാസികളാകുന്ന സഹോദരങ്ങൾ കരുനാഗപ്പള്ളി ദേശത്തുള്ളവരുണ്ട് എത്രയോ പാവപ്പെട്ട എത്രയോ സഹോദരങ്ങളുണ്ട് കച്ചവടം താറുമാറിലാണ് വല്ലാതെ പൊളിഞ്ഞിരിക്കുകയാണ് പ്രശ്നമാണ് ഞാൻ വല്ലാതെ കഷ്ടപ്പെടുകയാണ് എന്റെ കുടുംബത്തെ ഞാൻ അറിയിച്ചിട്ടില്ല എന്റെ ഭാര്യ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്റെ പ്രിയപ്പെട്ട മക്കളെ ഇതുവരെ ഞാൻ അറിയിച്ചിട്ടില്ല കടം വാങ്ങിക്കൊണ്ടാണ് കൃത്യമായി മാസത്തിൽ എന്റെ വീട്ടിലേക്ക് ഞാൻ അയക്കുന്നത് എന്റെ പ്രിയപ്പെട്ട ഭാര്യ അടിച്ചു പൊളിക്കുകയാണ് അവളെ രസിക്കുവാൻ ാണ് രമിക്കുകയാവപ്പെട്ട ഭർത്താവ് പ്രയാസം അനുഭവിച്ചുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് മരുഭൂമിയിൽ പൊന്നുപെങ്ങളെ പൊളിക്കുകയല്ലയോ നീ വസ്ത്രം വസ്ത്രമെടുത്തുകൊണ്ട് കടന്ന് കുടിക്കുകയല്ലയോ അഭിഭായി കുറാനോ പറയുകയാണെറീ قالوا يا اخوان الشياطين وكان الشيطان لربه അല്ലയോ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടേ മേ നീ തൂർത്തടിക്കരുതേ തൂർത്തടിക്കരുതേ കാരണം നീ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവരാണ് നീ മരണമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് നീ ഖബറുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് മമ്മിനാരാണ് മുത്തക്കിയാരാണ് പരിശുദ്ധ ഖുർആൻ സൂഹത്തുൽ ബക്രയിലൂടെ പറഞ്ഞില്ലയോ فيه هدى للمتقين هدى للمتقين الذين يؤمنون بالغيب الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون فريش الدماء القرآن الورى الله سبحانه وتعالى أرمى فردت ويانا أدري الشيء لكي يكون لبشو سيكون لبشو سيكون لبشو വിചാരണയുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് അവിടെ എന്ന മലക്ക് വന്നുകൊണ്ട് നന്മ തിന്മകളെ പറയുമ്പോ കഫമ്പുടയിലേക്ക് രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നവനാണ് മമ്മിന് അവിടെ വിചാരണയുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് മമ്മിന് അവിടെ നിന്ന് ഉയർത്തിയിലേക്ക് കൊണ്ടുപോകുമെന്ന് വിശ്വസിക്കുന്നവനാണ് മമ്മിന് കത്തിച്ചൊരിക്കുന്ന സൂര്യനെ

അദൃശ്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്ന മനുഷ്യ മരണമുണ്ടെന്ന് വിശ്വസിക്കുന്ന മനുഷ്യണ്ടെന്ന് വിശ്വസിക്കുന്ന മനുഷ്യ മശറയുണ്ടെന്ന് വിശ്വസിക്കുന്ന മനുഷ്യ വിചാരണയുണ്ടെന്ന് വിശ്വസിക്കുന്ന മാനവാ നിന്നോട് അള്ളാഹു സുബാനുഖ പറയു നീ നീ ഭർത്താവ് തനിക്ക് ൂടി ആയിരക്കണക്കിന് നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് പ്രവാസ ലോകത്തിൽ നിന്ന് മാസങ്ങൾ നിനക്ക് കൃത്യമായി പണം തരുമ്പോഴും ആ പണം പണമെൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരുപാട് പണമുള്ളവനാണ് പവർ ഉള്ളവനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തീർത്തടിക്കരുതേ എത്ര പണമുള്ളവരായിരുന്നാലും എത്ര പവർ ഉള്ളവരായിരുന്നാലും ഇതാ ഒരു ഫിത്തിനയിലേക്ക് പോയാട് ഹിബായി പറയുകയാണ് ലോകത്തിന്റെ നായകൻ പറയുകയാറ്ക്കോരുങ്ങോ ാണ് വല്ലാത്ത കാഴ്ചയാ എന്റെ സമുദായം കാണാതിരിക്കുന്നത് അത് കാണാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലം അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തേണ്ടത് വസ്ത്രത്തിൽ ഒരു ചെറിയ ചുണു വന്നതുള്ളൂ അപ്പോഴേ പറയാ ഇത് പറ്റത്തില്ല അല്ലേ ശരിയല്ലേ സോദരിമാരുടെ അവസ്ഥ ചിന്തിച്ചു നോക്ക് എന്താ നിങ്ങളൊന്ന് മണ്ണാത്ത് മറക്കപ്പുറ അല്ലേ എന്നാലും അവർ കാണൂല്ലേ ധൈര്യമായിട്ട് പറഞ്ഞോളി ശരിയല്ലേ ശരിയല്ലേ ശരിയെന്നേ അതെ അള്ളാഹു നമ്മുടെ ഭാര്യമാരെ സാലിഹത്ത് ഉൾപ്പെടുത്തും ഇതെന്താ അവരെ പറയുന്നത് നമ്മള് പുറകോട്ടാണോ എത്ര ജോഡി വസ്ത്രം നമുക്ക് പറയാൻ പറ്റുമോ എണ്ണില്ല എണ്ണോ ഇല്ല എണ്ണമില്ല അത്രത്തോളം വസ്ത്രങ്ങളാണ് നമുക്ക് കാത്തി രക്ഷിക്കട്ടെ എത്ര ജോഡി വസ്ത്രം എത്ര ജോഡി വസ്ത്രം എത്ര ജോഡി കുപ്പായ ഉണ്ട് എത്ര ജോഡി മുണ്ടുണ്ട് പാൻഡിൽ തിരിക്കുന്ന ചെറുപ്പക്കാര് ചിന്തിക്ക എത്ര ജോഡിയുണ്ട് എന്ന് ചിന്തിച്ചു നോക്ക് എത്ര ജോഡി ചെരുപ്പുകളാണ് നമുക്കുള്ളത് ചിന്തിച്ചു നോക്ക് എത്ര സുഭിക്ഷതയാണ് നമുക്ക്